Hi guys, gully bro video channel എല്ലാവർക്കും സ്വാഗതം. Bigg boss malayalam season സിക്സിന്റെ ഇന്നത്തെ ടാസ്ക് ആയിരുന്നു ഉന്തും തള്ളും എന്ന് പറഞ്ഞ ടാസ്ക്. നമ്മൾ പ്രൊമോയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ടാസ്ക്. അപ്പം ആ, ഈ ടാസ്ക് എന്താന്ന് പറഞ്ഞാൽ ആ, ഓരോ ബസ് സർക്കിളിൻ്റെ ഉള്ളിൽ ഓരോ ബസ് സ്റ്റോപ്പിന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ബസർ അടിക്കുമ്പോൾ ബിഗ് ബോസ് അണ്ണൻ അനൗൺസ് ചെയ്യും, ആ, ഇന്ന ബസ് സ്റ്റോപ്പ് എന്ന് പറയുമ്പോഴേക്കും എല്ലാവരും പോയി ആ സർക്കിളിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കണം. അപ്പോൾ ആദ്യം വലിയ സർക്കിളായിരിക്കും, പിന്നെ പിന്നെ ചെറുതായിട്ട് വരും. അപ്പം ആ എല്ലാവരും പോയി നിൽക്കുമ്പോൾ ആരാണോ ആ സർക്കിളിൻ്റെ പുറത്ത് ഇല്ലെങ്കിൽ ആ സർക്കിളിൻ്റെ വരയിൽ ചവിട്ടുന്നവർ അവരെ പുറത്താവുകയാണ് ചെയ്യുന്നത്. എല്ലാവരും നല്ല കട്ടയ്ക്ക് കളിച്ചിട്ടുണ്ടായിരുന്നു. ആ, ആദ്യമൊക്കെ തന്നെ കുറേ പേരൊക്കെ ആ, പുറത്തായി പോയിട്ടുണ്ടായിരുന്നു. വിധികർത്താവായിട്ട് നമ്മുടെ നന്ദനായിരുന്നു നിന്നിരുന്നത്. പിന്നീട് ലാസ്റ്റ് ഉണ്ടായിരുന്നത് ആ, നമ്മുടെ സായിയും അഭിഷേകും സിജോയും ആ, ജാസ്മിനുമായിരുന്നു. അപ്പം ആ, ഇതിൻ്റെ ഇടയ്ക്ക് ജാസ്മിനും ആ, നമ്മുടെ സിജോയും തമ്മിൽ നല്ല ഫൈറ്റ് ഉണ്ടായിരുന്നു. ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉന്തും തള്ളുമായിരുന്നു അവർ തമ്മിൽ. അപ്പം ബസർ അടിക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പി- പിടി ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ആ സമയത്ത് രണ്ടുപേരും ഒരുമിച്ച് തന്നെ ഏം, പുറത്തു പോയിട്ടുണ്ടായിരുന്നു, ആ, ജാസ്മിനും ആ, നമ്മുടെ സിജോയും. പിന്നെ അതിനുശേഷം ലാസ്റ്റ് നിന്ന് സായിയും അഭിഷേകുമാണ്. അപ്പം സായിയും അഭിഷേകും ആ, നല്ല രീതിയിൽ ഏ, കളിച്ചിട്ടുണ്ടായിരുന്നു. ആ, പക്ഷേ ലാസ്റ്റ് ഒരാളെ വിന്നറാവാൻ പറ്റുള്ളൂല്ലോ. അങ്ങനെ ലാസ്റ്റ് വിന്നറായത് മറ്റാരുമല്ല, അഭിഷേകാണ് വിന്നറായത്. സായി അഭിഷേകൊക്കെ കെട്ടിപ്പിടിച്ച് കുറേ നേരമൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ. എന്തായാലും അഭിഷേകാണ് ഈ ടാസ്കിലെ വിജയി. അപ്പോൾ ഇനി വരും മണിക്കൂറുകളിലെ കൂടുതൽ വിവരങ്ങളുമായിട്ട് വരുന്നവരെ ടാറ്റ ബൈ.